വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപക്ക് മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത്, അരീക്കോട് നിന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റുവട്ടത്തായിട്ട് ബസ് റൂട്ടൊക്കെ ഉള്ളതിന്റെ അടുത്തായിട്ട്, മെയിൻ ബസ് റൂട്ട് ഫ്രണ്ടേജ് അല്ല, ബസ് റൂട്ട് ഉള്ളതിന്റെ അടുത്തായിട്ട് ഹൗസ് പ്ലോട്ടിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിന്റെ ചുറ്റുഭാഗത്തൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നല്ല നല്ല വീടുകളാണ് വന്നിട്ടുള്ളത്. ഒരു പ്ലോട്ട് എന്ന് പറഞ്ഞാൽ കരണ്ട്, വെള്ളം തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള റോഡിൽ നിന്നുള്ള റോഡിൽ നിന്നുള്ള ഫസ്റ്റ് പ്ലോട്ടായിട്ടാണ് നമുക്ക് വരുന്നത്. ഈ ഒരു ഹൈറ്റിലുള്ള പ്ലോട്ട് ജസ്റ്റ് ഒന്ന് നിരത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വീട് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു പ്ലോട്ടിൽ ഒരുപാട് തെങ്ങുകളുണ്ട്. പിന്നെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇരുപത്തിരണ്ട് സെന്റിൽ ഒരുപാട് തെങ്ങുകൾ, നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് തെങ്ങുകൾ ഇവിടെ കാണാൻ കഴിയും. കൂടാതെ കുറേ തൈ തെങ്ങുകളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഹൗസ് പ്ലോട്ടായിട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ല, ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് ഇത് എടുത്തിട്ടിട്ട് ഇതിൽ ചെറിയ രീതിയിലുള്ള കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നവർക്ക് ചെയ്യാം. ഇപ്പോൾ ഈ അടുത്തായിട്ട് കുരുമുളക് കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് നാട്ടിൽ തന്നെയുള്ള പ്ലോട്ടുകൾ ചോദിച്ച ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു. അത്തരക്കാർക്കൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു പ്ലോട്ടാണ്. അത് തീരെ ചെരിവില്ലാത്ത വളരെ നല്ല രീതിയിൽ ഹൗസ് പ്ലോട്ടായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്ലോട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് സെന്റാണ്, ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. കാരണം ഈ ഇതിനടുത്തൊക്കെ ഇതിനേക്കാൾ റേറ്റ് ആണ് ഇപ്പോൾ ഹൗസ് പ്ലോട്ടിനൊക്കെ ചോദിക്കുന്നത്. ആ ഒരു സ്ഥാനത്ത് ചെറിയൊരു വിലയാണ് ഇതിന് ചോദിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.